നമസ്കാരം. ആദ്യം വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുക, പിന്നീട് ഗാലറി എതിരാവുമ്പോൾ മാപ്പ് പറഞ്ഞ് മെഴുകുക. മനസ്സിലുള്ള വിഷമെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് പിന്നീട് വന്ന് കാലും പിടിച്ചിട്ട് എന്താണ് കാര്യം? ഇന്ത്യയുടെ അഭിമാനമായ പെൺകരുത്തിനെ തീവ്രവാദിയാക്കിയ മന്ത്രി ഇപ്പോൾ ക്ഷമാപണവുമായി വന്നിട്ടുണ്ട്. കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ചതിൽ മാപ്പ് പറഞ്ഞ് bjp മന്ത്രി. മധ്യപ്രദേശിലെ bjp മന്ത്രിയായ വിജയ് ഷായാണ് സോഫിയ ഖുറേഷിയെ കുറിച്ച് മോശം പരാമർശം നടത്തിയത്. വ്യാപക വിമർശനത്തിന് കാരണമായതോടെയാണ് അദ്ദേഹം ക്ഷമാപണം നടത്താൻ തയ്യാറായത്. എന്റെ കുടുംബത്തിന് സൈനിക പശ്ചാത്തലമുണ്ട്. കാർഗിൽ യുദ്ധത്തിൽ ഉൾപ്പെടെ നിരവധി അംഗങ്ങൾ രക്തസാക്ഷികളായിട്ടുണ്ട്. ഇത്രയും ദുഃഖത്തോടെ പ്രസംഗിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ആക്ഷേപകരമായി വാചകങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് തവണ ക്ഷമാപണം നടത്താൻ ഞാൻ തയ്യാറാണ്. വിജയ് ഷായുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇന്ത്യയുടെ അഭിമാനമായി മാറിയ പെൺകരുത്തിനെയാണ് തീവ്രവാദിയുടെ സഹോദരി എന്ന് പറഞ്ഞ് bjp മന്ത്രി ആക്ഷേപിച്ചത്. ഇൻഡോർ ജില്ലയിലെ മഹുവിൽ നടന്ന ഒരു പരിപാടിയിലാണ് മന്ത്രിയുടെ വിവാദ പരാമർശം. ഇതിന്റെ വീഡിയോ കോൺഗ്രസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഭീകരവാദികൾ നമ്മളുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം തുടച്ചു മാറ്റി അനാദരവ് കാണിച്ചു. അവർക്കുചിതമായ മറുപടി നൽകാൻ ഞങ്ങൾ അവരുടെ സ്വന്തം സഹോദരിയെ അയച്ചു എന്നായിരുന്നു വിജയ് ഷായുടെ പരാമർശം. പരാമർശത്തിൽ മന്ത്രിക്കെതിരെ bjp നടപടി ഉണ്ടായേക്കും. വിജയ് ഷായ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. വിശദീകരണത്തിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് വിവരം. സായുധ സേനയെ അപമാനിക്കുകയാണ് bjp മന്ത്രി ചെയ്തതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. മധ്യപ്രദേശ് bjp സർക്കാരിലെ മന്ത്രിയായ വിജയ് ഷാ ഇന്ത്യയുടെ മകളായ കേണൽ സോഫിയ ഖുറേഷി നമ്മളുടെ അഭിമാനമാണ്. എന്നിട്ടും അവരെക്കുറിച്ച് ഇത്തരമൊരു അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ അഭിമാനമായ സോഫിയ ഖുറേഷിയാണ് ഭീകരവാദികളുടെ സഹോദരി എന്ന് മുദ്ര കുത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ ധീരരായ സായുധ സേനയെ അപമാനിക്കലാണ്. വിവാദ വീഡിയോ പങ്കുവെച്ച് ബീഹാർ കോൺഗ്രസ് അവരുടെ എക്സ് അക്കൗണ്ടിൽ ഇങ്ങനെയാണ് കുറിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സേനയുടെ പെൺകരുത്തിന്റെ മുഖമായാണ് കരസേനയിലെ കേണൽ സോഫിയയെ വിശേഷിപ്പിക്കുന്നത്. bjp നേതാവിന്റെ വിവാദ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടി നൽകിയതിൽ പ്രധാനമന്ത്രിയെ വാനോളം പുകഴ്ത്തുന്നതിനിടെയാണ് മന്ത്രിയുടെ അധിക്ഷേപ പരാമർശം വന്നിട്ടുള്ളത്. അവരുടെ പേരെടുത്ത് പറയുന്നില്ലെങ്കിലും ഉദ്ദേശിച്ചത് അവരെ തന്നെയാണെന്ന് വ്യക്തമാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാജ്യത്തോട് വിശദീകരിച്ച രണ്ടു വനിതാ സൈനിക ഉദ്യോഗസ്ഥരാണ് സോഫിയയും വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. രാജ്യം ഒന്നടങ്കം നമ്മുടെ സേനയെ വാനോളം പുകഴ്ത്തുമ്പോൾ കേന്ദ്രമന്ത്രി തന്നെ സേനയുടെ അഭിമാനമായ ഒരാൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തുക എന്നത് എത്ര മോശമാണ്. രാജ്യം പാകിസ്ഥാന് കൊടുത്ത മറുപടി കണ്ട് ഓരോ ഇന്ത്യക്കാരും അഭിമാനിച്ചിരുന്നു. ഇന്ത്യൻ കര വ്യോമ നാവികസേന ഇന്ത്യയിലേക്ക് വന്ന് നരഹത്യ നടത്തി തിരിച്ചുപോയ ആ തീവ്രവാദികളുടെ നേതാക്കളുടെ കേന്ദ്രം തിരഞ്ഞു പിടിച്ച് നശിപ്പിച്ചു കളഞ്ഞതെല്ലാം കണ്ട് സേനയ്ക്ക് സല്യൂട്ട് അടിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ സേനയുടെ ഭാഗമായി രണ്ട് വനിതകൾ വന്നിരുന്നത് കണ്ട് കൂടുതൽ നമ്മൾ ഇന്ത്യൻ സൈന്യത്തെ പ്രശംസിച്ചിരുന്നു. ആ പെൺകരുത്തിനെ അപമാനിച്ചാൽ ഇന്ത്യൻ ജനത വെറുതെ ഇരിക്കില്ല എന്നത് ഉറപ്പാണ്.
എന്തായാലും മന്ത്രിയുടെ വിവാദ പരാമർശം സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ചിരിക്കുകയാണ്.